Guruvayur ആനയോട്ടത്തിന് പിന്നിലുള്ള ഐതിഹ്യം എന്താ?
Guruvayur Anayottam എന്ന് പറഞ്ഞാൽ കുംഭമാസത്തിലെ രാത്രി പൂയം നാളുള്ള സമയത്ത് കൊടികേറുക, അത് 10 ദിവസത്തെ ഉത്സവം, അതിൻ്റെ നാന്തി കുറിക്കുന്ന ഒരു സംഗതിയാണ് Guruvayur Anayottam. ആനയോട്ടം എങ്ങനെയാണെന്ന് വെച്ചാൽ പഴയ കാലത്ത് ഗുരുവായൂർ ദേവസ്വത്തിൽ ആനകളില്ല, ഉത്സവത്തിന് എഴുന്നള്ളിക്കാൻ ആനകളില്ലാതെ കണ്ടായി എന്നും അതിൻ്റെ ഇതായിട്ട് മലബാറിൽപ്പെട്ട കയ്പമംഗലം ആ പെരിങ്ങനം ആ ഭാഗത്താണ്, ഞാൻ കണ്ടിട്ടില്ല, ഇതുവരെ പോയിട്ടില്ല അവിടെ. ഈ തൃക്കണാമതിലകം എന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ടെന്നും ആ ക്ഷേത്രം കൊടുങ്ങല്ലൂർ രാജാക്കന്മാരുടെ കീഴിലുള്ള ഒരു സ്ഥലമായിരുന്നു എന്നും അവരുടെ പെരുമാളുടെ ഭരണക്കാലത്ത് ഉള്ള ഒരു ഐതിഹ്യം പറയുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് നമുക്ക് അത്ര പറയാൻ പറ്റില്ല. തൃക്കണാമതിലകത്തുനിന്ന് ഈ കൊടികയറ്റത്തിന് മുമ്പായിട്ട് വെച്ചാൽ ആന ഇവിടെ ആനയില്ല എന്നുള്ള വിവരം രാജാക്കന്മാർ തമ്മിൽ സാമൂതിരി രാജാവാണ് ഇവിടുത്തെ ഗുരുവായൂരിൻ്റെ അധിപൻ. അദ്ദേഹം പറഞ്ഞിട്ടാണോ പറഞ്ഞാതെ കൊണ്ടാണോ ഏതോന്നറിയില്ല. ആ തൽസമയത്തേക്ക് ആനകൾ തൃക്കണാമതിലകത്തുനിന്നും ഗുരുവായൂർക്ക് എത്തിയെന്നും അതിൻ്റെ ആ ഓർമ്മ ഇതാണ് ഈ ആനയോട്ടം നടക്കുന്നത്. പഴയ കാലത്ത് 3 ആന 4 ആന ഉള്ള കാലത്ത് ഈ ആനയോട്ടം ഞാൻ കണ്ടിട്ടുണ്ട്. അന്ന് മത്സരിച്ചിട്ടുള്ള ഓട്ടം തന്നെയാണ്. കേശവൻ, ബാലകൃഷ്ണൻ, ലക്ഷ്മിക്കുട്ടി, ഗോപാലകൃഷ്ണൻ, ഇത്ര നാലാളെ അന്നുള്ളൂ. ഗോപാലകൃഷ്ണൻ കുട്ടിയായതുകൊണ്ട് ഓടിക്കാമെന്നൊന്നുമില്ല. ലക്ഷ്മിയും ബാലകൃഷ്ണനുമാണ് അന്നത്തെ സ്റ്റാറ്. ലക്ഷ്മിയോ ബാലകൃഷ്ണനോ ഏതാ മുമ്പ് ജയിക്കുക എന്നുള്ള നിലയ്ക്കാണ്. ആദ്യകാലത്ത് ലക്ഷ്മിയായിരുന്നു ജയിച്ചിരുന്നത്. പിന്നെ അതിനെ കവർ ചെയ്ത് ബാലകൃഷ്ണൻ ഓടി ജയിക്കുക. അങ്ങനെയായി മത്സരിച്ച് ഓടുകയാണ്. 7 പ്രദക്ഷിണം. ആശാരിപ്പറമ്പ് എന്നൊരു സ്ഥലമുണ്ട്. ഈ ഈരുവാസിൻ്റെ അമ്പലമായിട്ടാണ് പറഞ്ഞത്. അവിടെ അമ്പലം തേവാരോ പൂജയോ ഒന്നുമില്ല അവിടെ. ഒരു സ്ഥലം, അവർക്ക് ആരാധനയ്ക്കുള്ള ഒരു സ്ഥലം ക്ഷേത്രപ്രവേശനത്തിന് മുമ്പ്. അപ്പോൾ അവിടേക്ക് അവിടുന്ന് അതിൻ്റെ അടുത്ത് വെച്ചിട്ടാണ് ഇങ്ങനെ ആന ഓടി വരുന്നത്. മഞ്ഞളാൽ പരിസരത്തു നിന്നല്ല. ഇപ്പോൾ എല്ലാവരും ധരിക്കുന്ന മഞ്ഞളാൽ പരിസരത്തു നിന്ന് ഓടി വരുന്നു എന്നാണ്. അങ്ങനെയല്ല, ഈ സ്ഥലത്തു നിന്നാണ് മുമ്പ് ഓടി വന്നിരുന്നത്. അവിടുന്ന് ഓടി വരുമ്പോൾ മത്സരിച്ച് ഓടുകയാണ്. റോട്ടിലും ആളുണ്ടാവില്ല, പിന്നാലെ കുറച്ച് ദേവസ്വം ജോലിക്കാരോ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടാവും. അങ്ങനെ ഓടി വരികയാണ്. ഓടിയാൽ ഇവിടെ എത്തും. അമ്പലത്തിൽ ആദ്യം കിടക്കുന്ന ആന ശംഖുളിച്ച് ശംഖനാദം മുഴക്കിയിട്ടുള്ള സ്വീകരിക്കും. അത് കഴിഞ്ഞ് 7 പ്രദക്ഷിണം തുടർച്ചയായിട്ട് ഓടിയിട്ട് കൊടിമരം തുടരുന്ന ആന ഏതാണോ ആ ആന ജേതാവായിട്ട് കണക്കാക്കും. ആ ആന ഇവിടെ അമ്പലത്തിലെ ഈ 7 ദിവസവും പുറത്തേക്ക് പോകാൻ നിൽക്കണം എന്നാണ് നിയമം. തീറ്റ മറ്റേ ആന ഇവിടെ കൊണ്ടു കൊടുക്കുകയാണ് പതിവ്.
അത് ശരി.
അങ്ങനെയുള്ള ഒക്കെയാണ് നിയമങ്ങൾ. അതൊക്കെ ഇപ്പം മാറിയിട്ട് പലതും മാറ്റം വരുത്തിയിട്ടുണ്ട്. 3 അടി അത് പിന്നെ അത് ആചാരം മാറി 3 മണിക്ക് എന്നാക്കി.
അത് ശരി. ആ.
ഭഗവാന് നട തുറക്കുന്നതിന് മുമ്പ് ആനയോട്ടം എന്ന് പറയും.
അത് ശരി.
എന്നിട്ട് ആ ശിവേലി മുതൽ ഈ ആനയാണ്. ഈ അതേ മാറ്റം വേറെ കാര്യമുണ്ട്. ഇപ്പം സഹസ്രകലശം ഉണ്ടായി 46-ലോ 46, 47 ആ കാലത്താണ് ഗുരുവായൂർ ആദ്യമായിട്ടൊരു സഹസ്രകലശം നേടി.
അത് ശരി.
ആ സഹസ്രകലശം കഴിഞ്ഞ മുതൽ അന്ന് ആണ് ശ്രീഭൂതബലി വരിക.
അത് ശരി.
കലശം കഴിഞ്ഞിട്ട് ശ്രീഭൂതബലി. കലശം ഉച്ചയ്ക്ക് അഭിഷേകം കഴിയും ഈ പൂയം നാളിൽ.
അത് ശരി.
അതിൻ്റെ ഉച്ചയ്ക്ക് ആനയോട്ടം ശ്രീഭൂതബലിയായിട്ടാണ് വരിക. അത് വൈകുന്നേരം 7 മണിയാവും. അത് കഴിഞ്ഞിട്ടാണ് ഉത്സവത്തിനുള്ള മുളയിടൽ എന്നുള്ള പ്രധാന ചടങ്ങ് നടക്കുക.